ഈ ചൂട് കാലത്ത് നമ്മൾ പല വീടുകളിലും ഓഫീസിലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ പല തിരക്ക് പിടിച്ചായിരിക്കും ചെല്ലുന്നത്, അല്ലെങ്കിൽ ഒരുപാട് പരവേശപ്പെടുത്തി ചെല്ലുമ്പോൾ നമ്മളോടുള്ള സ്നേഹം കൊണ്ട് വീട്ടുകാരോ അല്ലെങ്കിൽ ഓഫീസിലുള്ളവരൊക്കെ നമുക്ക് ജ്യൂസ് എടുക്കാൻ പോകുന്നു, അല്ലെങ്കിൽ നാരങ്ങ വെള്ളം എടുക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഷാർജ ഷേക്ക് എടുക്കാൻ പോകുന്നു, അങ്ങനെ പല ജ്യൂസും കാര്യങ്ങളിലേക്കൊക്കെയാണ് പോകുന്നത്, അല്ലെങ്കിൽ ചായ എടുക്കാൻ പോകുന്നത്. പക്ഷെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വരുന്ന ആൾക്ക് ഒരു ഗ്ലാസ് നല്ലൊരു പ്ലെയിൻ വാട്ടർ, ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാനായിട്ട് നമ്മൾ തയ്യാറാവണം. ഈ ഒരു സംസ്കാരം ഞാൻ കണ്ടത് ഉത്തരേന്ത്യയിൽ ചെല്ലുമ്പോൾ അവിടെയുള്ള വീടുകളിലോ അല്ലെങ്കിൽ ഓഫീസുകളിലൊക്കെ ചെല്ലുമ്പോൾ ആദ്യം അവർ നമുക്ക് തരുന്നത് ഒരു ഗ്ലാസ് വെള്ളമാണ്. നമ്മൾ പലപ്പോഴും ചൂടത്ത് കയറി വരുമ്പോൾ, ഇപ്പോൾ ഉത്തരേന്ത്യ പോലെ തന്നെ ആയാലും നമുക്കിവിടെ നല്ല ചൂടുണ്ട്, ചൂടത്ത് നമ്മൾ ഇങ്ങനെ കയറി വരുമ്പോൾ നമ്മൾ ആ വീട്ടുകാരുടെ സ്നേഹം കൂടുതൽ കൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർ ചായ എടുക്കാൻ പെട്ടെന്ന് പോകുന്നു. അതല്ല നമ്മൾ ചെയ്യേണ്ടത്. ആദ്യം ഒരു ഗ്ലാസ് നല്ല പച്ചവെള്ളം, നല്ല പ്ലെയിൻ വാട്ടർ കൊടുക്കാനായിട്ട് തയ്യാറാവുക. അപ്പോൾ എല്ലാ വീട്ടുകാരും സുഹൃത്തുക്കളും ഇത് ശ്രദ്ധിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഒരു ഗ്ലാസ് വെള്ളമാണ് നമ്മുടെ വീട്ടിൽ വരുന്ന അതിഥിക്ക് ആദ്യം ഈ ചൂടുകാലത്ത് നമ്മൾ കൊടുക്കേണ്ടത്. ആ വെള്ളം നല്ല വെള്ളമായിരിക്കണം, അത് ശ്രദ്ധിക്കുക. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. വരുന്ന അതിഥികൾക്ക് ആദ്യം തന്നെ ഒരു ഗ്ലാസ് നല്ല വെള്ളം കൊടുക്കാനായിട്ട് തയ്യാറാവും. Thank you.